പീരീഡ്സ് സമയത്ത് വയറുവേദനയുള്ള കുട്ടികളുണ്ടോ? പീരീഡ്സ് ടൈമിലൊക്കെ നമുക്ക് വയറുവേദന വരുന്ന ടൈമിൽ വയറുവേദന മാറാനൊക്കെ ആയിട്ടും കെട്ടിക്കിടക്കുന്ന ബ്ലഡ് പെട്ടെന്നായിട്ടത് പുറത്ത് പോരാനൊക്കെ ആയിട്ട് ഞാൻ റെമഡി പറഞ്ഞിട്ടെ. പിന്നെ അതുകൂടാതെ നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടാനായിട്ടും ഇത് നല്ലതാണ് കേട്ടോ. അപ്പം മൂന്ന് റെമഡിയാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് അമ്മമാർക്ക്, കുട്ടികളുള്ള അമ്മമാർക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും വലിയ ആളുകൾക്കൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ശരീരത്തിന് തണുപ്പ് കിട്ടാൻ മാത്രമല്ല, നടുവേദനയുള്ള കുട്ടികൾക്കും വയറുവേദനയുള്ള കുട്ടികൾക്കും ഈ ഒരു ടൈമിൽ അമ്മമാർ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കുക. സിമ്പിളാണ് കേട്ടോ. അപ്പം ഞാനിപ്പം എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാളിയാണ് കേട്ടോ. ഇത് നമ്മൾ പ്രസവിച്ചെടുക്കുന്ന കുട്ടി കുട്ടികളൊക്കെ ആണെങ്കിലും നമ്മൾ മരുന്ന് കഞ്ഞിയിലൊക്കെ ഇടുന്ന ഒരു ഐറ്റമാണല്ലേ ഒരു ആശാളി. പിന്നെ അത് ശരീരത്തിൽ തണുപ്പ് കിട്ടാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആശാളി നമുക്ക് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം എടുത്താൽ മതി കേട്ടോ. ഇതെല്ലാ ഷോപ്പുകളിലും കിട്ടും കേട്ടോ. എല്ലാ പലചരക്ക് ഷോപ്പുകളിലും ആശാളി വാങ്ങാൻ കിട്ടും. ഇപ്പം കർക്കിടക ടൈമിലൊക്കെ നടുവേദനയ്ക്കൊക്കെ മരുന്നഞ്ചിലിടുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കൊരു ഇത്തിരി വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്താനായിട്ട് വെക്കാം കേട്ടോ. നമ്മൾ കസ്കസൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് കഴിയുമ്പം ഇത്തിരി ഒന്ന് വീറ് കിട്ടത്തില്ല, ഒരു ജെല്ല് പോലെ ആയി കിട്ടത്തില്ല, അതുപോലെ ആയി കിട്ടും കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ നോക്കുമ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആ ഒരു കസ്കസൊക്കെ വെള്ളത്തിലിട്ടിട്ട് ആ ഒരു ജെല്ലായിട്ട് ഇരിക്കുന്ന രീതി തന്നെ ഒന്ന് ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ശരീരത്തിൽ തണുപ്പ് കിട്ടാനായിട്ട് ബെസ്റ്റാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതുപോലെ ഒന്ന് കുതിർത്ത് എടുക്കാം കേട്ടോ നിങ്ങൾ. ഇനി എടുക്കേണ്ടത് രണ്ട് സ്പൂൺ ഉലുവയാണ് കേട്ടോ. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സ്പൂൺ എടു എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുക്കാം. ഇത് നമുക്കൊന്ന് വറക്കാനുണ്ട് കേട്ടോ. ഇതൊരു ചുമക്കന രീതിയിലൊന്ന് നന്നായി നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്ത് വയ്ക്കണം കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ നമ്മൾ അടുപ്പിലേക്ക് ഇടുമ്പോൾ തന്നെ നല്ല രീതിയിൽ പൊട്ടി വരും. അപ്പം ഇതുപോലെ എടുക്കാം. നിങ്ങൾക്കത് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കണം എൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കാണെങ്കിൽ എളുപ്പത്തിന് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഇതുപോലെ വറുത്തെടുത്ത് വയ്ക്കാം കേട്ടോ. വറുത്തിട്ട് നമുക്കിതൊന്ന് പൊടിക്കാനുണ്ട്. അപ്പോൾ വറുത്ത ഇതുപോലെ പൊടിച്ച് നിങ്ങൾ എടുത്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമൊക്കെ വയറുവേദന ഉള്ള ദിവസങ്ങളിൽ രാവിലെ ഒരു നാലഞ്ച് ദിവസമൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുടിക്കാം കേട്ടോ. വയറുവേദന മാറാനായിട്ടും നടുവേദനയ്ക്കും ഒക്കെ അതിന് നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഒരു മൂന്ന് മൂന്ന് നാല് സ്പൂണോളം ഞാനിപ്പോൾ ഒന്ന് വറുത്തത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം അത്യാവശ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ, അത് എളുപ്പമല്ലേ. പിന്നെ അതാ ഇതുപോലെ ഒരു ഒരു വാളം കയ്യിലൊരു വാളം തേങ്ങ ചിരവി എടുക്കാം കേട്ടോ. തേങ്ങ ചിരവിയത് നമുക്കൊരു നുള്ളു വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ശരിക്കും നല്ല ഒരു പാല് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊക്കെ കറക്കി എടുത്തോ, നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ കിട്ടും. ഇനി ഈ ഒരു തേങ്ങാപ്പാൽ നമുക്കത് അരിച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവയുടെ പൊടിയുണ്ടല്ലോ, അത് നമുക്കത് അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പം നമ്മളവിടെ കുതിർത്ത് വെച്ചേക്കുന്ന നമ്മുടെ ആശാളി ഉണ്ടല്ലോ, ആശാളി ഇതും അതും ഇട്ടിട്ട് ഒരു അര ഗ്ലാസ്സോളം വെള്ളമായിട്ട് എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പം നന്നായിട്ട് മൂടി വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം കേട്ടോ. ശരിക്കും ആ ഒരു സത്ത് ആശാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനൊക്കെ ആയിട്ടും അതുപോലെ ഉലുവയുടെ ആ ഒരു സത്തൊക്കെ കൂടി നന്നായിട്ട് ഇളക്കി കിട്ടാനായിട്ട്. ഇത് തീ ഒരുപാട് ലോ ഇത് നമുക്ക് കൂട്ടിയിടാൻ നിൽക്കണ്ട, കാരണം ഉലുവ ആയതുകൊണ്ട് ചിലപ്പോൾ തിളച്ച് പൊന്തി പോരാൻ ചാൻസ് ഉണ്ട്. പാലൊക്കെ തിളച്ചിട്ട് വെളിയിൽ പോരില്ല, അതുപോലെ പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ഒരുപാട് തിളച്ച് നിന്ന് കഴിയുമ്പം തീ സിമ്മിലിട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാനിപ്പം എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുടെ ഇതുണ്ടല്ലോ, അത് ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്ത് നമ്മുടെ കപ്പിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് തന്നെ തിരിച്ച് ഞാനിപ്പോൾ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അരിച്ചതിന് ശേഷം ഒഴി ഒഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പിന്നെ ഇത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ശർക്കരയെ കൂടി ഇട്ട് അടിച്ചെടുക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇത് അരിച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ച് ഒഴിച്ചത്. അല്ലെങ്കിൽ പിന്നെ തേങ്ങാപ്പാൽ ഒക്കെ കൂടെ കൂടിയിട്ട് അടിക്കുമ്പം മധുരം കുറഞ്ഞു പോകുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ആശാളിയും നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഉലുവയുടെ ഇതും കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് കറക്കിയെടുക്കാം. അപ്പം അതല്ല നിങ്ങൾക്ക് ഇതുപോലെ ജ്യൂസാക്കി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇതുപോലെ ജെല്ലായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ജെല്ല് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഷേക്ക് പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ അവിടെ തിളപ്പിച്ച് വെച്ചേക്കുന്ന ഉലുവയും ആശാളിയുടെയും വെള്ളമല്ലേ, ആ വെള്ളത്തിലേക്ക് നിങ്ങൾക്ക് തേങ്ങാപ്പാലും അതുപോലെ ശർക്കരയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അടിച്ചിട്ട് മിക്സ് ചെയ്ത് കലക്കി കുടിച്ചാലും മതി കേട്ടോ. നല്ലൊരു എന്താ ബ്രൂ കോഫി കഴിക്കുന്ന ടേസ്റ്റാണ്. അപ്പം അത് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ നമ്മൾ ആശാളി ഇതിനകത്ത് ഇടുന്നതെന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടാനാണ് കേട്ടോ. അപ്പം രാത്രി ഉറക്കക്കുറവൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആശാളി ചേർത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉലുവ മാത്രം പൊടിച്ചിട്ട് തേങ്ങാപ്പാൽ ശർക്കര ഇട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തോ കേട്ടോ. ഇനി നമുക്ക് എടുക്കാനുള്ളതിൻ്റെ വേറൊരു റെമഡി എന്ന് പറയുമ്പം നമുക്ക് ഇതുപോലെ മുന്തിരി വാങ്ങാൻ കിട്ടില്ല, റോസ് മുന്തിരി വാങ്ങാൻ കിട്ടില്ല ജ്യൂസൊക്കെ അടിക്കുന്നത്. ഇത് നല്ല അയൺ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്ന ഒരു മുന്തിരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ഒരു സ്പൂണോളം ഒന്നര സ്പൂണോളം നമുക്ക് ഉലുവയുടെ വറുത്ത പൊടിയുണ്ടല്ലോ, അതും ഒരു നുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്കത് ജ്യൂസ് അടിക്കാം. പിന്നെ നമുക്കത് ഇതുപോലെ ഈ ഒരു ബോൾസ് പോലെ വരുന്ന ഇതിൻ്റെ ആ ഒരു കായൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കിതുപോലെ അരിപ്പയിലിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കായും ഇതിൻ്റെ ബോൾസൊക്കെ ആയിട്ടൊന്ന് ഇളക്കി മാറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ അടിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ കഴി ഉലുവയുടെ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ പോലും അവർ കഴിച്ചോളൂ കേട്ടോ. നടുവേദന മാറാനൊക്കെ ആയിട്ടും ബ്ലഡ് കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് ബ്ലഡ് പോരാനൊക്കെ ആയിട്ട് ഈ ഒരു ജ്യൂസ് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. മൂന്നാമത്തെ റെമഡി ഞാൻ പറഞ്ഞില്ലേ, അത് മുരിങ്ങയുടെ ലീഫാണ് കേട്ടോ. മുരിങ്ങയുടെ കിളുന്ത് ലീഫ് നിങ്ങളൊരു ഒരു അഞ്ചെട്ട് കിളുന്ത് ലീഫ്, റൗണ്ട് അഞ്ചെട്ട് കിളുന്ത് ലീഫ്, ഒരുപാട് എടുക്കരുത്, viral ലൂസ് മോഷനായി പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അഞ്ചെട്ട് കിളുന്ത് ലീഫ് നിങ്ങൾ സാധാ വെള്ളത്തിലടിച്ച് വെച്ച് പഞ്ചസാര ഇട്ട് അങ്ങനെ കലക്കി കുടിച്ചാലും ജ്യൂസ് അടിച്ച് കുടിച്ചാലും നമുക്ക് പീരീഡ്സ് കറക്റ്റായിട്ട് ബ്ലഡ് പോരുന്നു ഉണ്ട് കേട്ടോ. അപ്പം ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ കൂടുതൽ ഏറ്റവും നല്ലതെന്ന് പറയുമ്പം നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചെടുക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അറിവിലേക്കായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.